ദേവസ്വം എംപ്ലോയീസ് പെൻഷനേഴ്സ് യൂണിയൻ UTUC സംസ്ഥാന സ്പെഷ്യൽ സമ്മേളനം യൂണിയൻ സംസ്ഥാന രക്ഷാധികാരി എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് സഖാവ് വിജയേന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ പി.എസ്. പ്രസാദ് സ്വാഗതം പറഞ്ഞു. സഖാവ് പുലിയൂർ ചന്ദ്രൻ രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. നാദസ്വര രത്നം വെട്ടിക്കാല ശശികുമാറിനെ മൊമന്റോ നൽകി സഖാവ് എൻ കെ പ്രേമചന്ദ്രൻ എംപിയും പാർട്ടി യൂണിയൻ നേതാക്കന്മാർ ആദരിച്ചു.
ട്രേഡ് യൂണിയൻ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വന്നത് എപ്പോഴാണ്? സിഐടിയു ഒക്കെ രംഗത്ത് വരുന്നത് ക്ഷേത്ര ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിച്ചുകൊണ്ട്, ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരായി അംഗീകരിച്ചുകൊണ്ട് കേരള സർവീസ് ചട്ടങ്ങളുടെ പരിധിയിൽ വന്നതിന് ശേഷമാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള സംഘടനയൊക്കെ രംഗത്ത് വരുന്നത്. സത്യത്തിൽ അതിനു മുമ്പ് തന്നെ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് യൂണിയന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സഖാവ് കെ സിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല ക്ഷേത്ര ജീവനക്കാരെ സർക്കാർ ജീവനക്കാരുടെ പരിധിയിലേക്ക് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരായി വരുമെന്നുള്ളത്. ഒരു സംശയവും വേണ്ട, നമ്മൾ നടത്തിയ മാത്രവുമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഘടന രൂപീകരിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ആർഎസ്പിയുടെ പ്രതിനിധികൾ അതിൽ നിർബന്ധമായും ഉണ്ടായിരുന്നു. ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. ശങ്കരൻ നായർ സാർ ഉൾപ്പെടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികളായി പ്രാക്കുളം വാസുച്ചേട്ടനിൽ തുടങ്ങി ഇങ്ങോട്ട് ഏറ്റവും ഒടുവിൽ സഖാവ് കെ സിസിലി അടക്കം നമ്മുടെ പ്രതിനിധികൾ അതിന്റെ ബോർഡിൽ ഉണ്ടായിരുന്ന ഘട്ടങ്ങളിൽ ആ ഭരണനിർവഹണ ആനുകൂല്യം കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ജീവനക്കാരുടെ അവകാശ സമരങ്ങളെ അനുഭാവപൂർവമായി പരിഗണിച്ചുകൊണ്ട് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആനുകൂല്യങ്ങൾക്ക് മുഴുവൻ ഈ സമൂഹം അർഹമായതിന്റെ അടിസ്ഥാന ഘടകം, അതിന്റെ പൂർണ്ണമായിട്ടുള്ള അവകാശവാദം ആർഎസ്പിക്കും യുടിയുസിക്കും തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് യൂണിയനുള്ളതാണ്. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. അത് പുതുതലമുറയ്ക്ക് ഇന്ന് ബോധ്യമുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ബോധ്യമുണ്ടാവണമെന്നില്ല, ജീവനക്കാർക്ക് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ നേരത്തെ നിലവിലുണ്ടായിരുന്ന പല ആനുകൂല്യങ്ങളും പെൻഷൻകാർക്ക് പരിമിതപ്പെടുത്തുകയാണ്. ഈ അടുത്ത കാലത്ത് സുപ്രീം കോടതി വീണ്ടും പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, സുപ്രീം കോടതി പറഞ്ഞു, പെൻഷൻ ആരുടെയും ഔദാര്യമല്ല, ദീർഘകാലം സ്വന്തം കുടുംബവും വീടും വിട്ട് പ്രവൃത്തി സ്ഥലത്തിൽ പണിയെടുത്ത, ആ തൊഴിൽ മേഖലയിൽ പണിയെടുത്ത ജീവനക്കാരന്റെ, തൊഴിലാളിയുടെ അവകാശമാണ് പെൻഷൻ എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്. അപ്പൊ പെൻഷൻ ആരുടെയും ഔദാര്യമല്ല, മറിച്ച് പണിയെടുക്കുന്നവന്റെയും തൊഴിലാളി, പിന്നെ കൊടുക്കാം, പണിയെടുക്കുന്നവന്റെയും തൊഴിലാളിയുടെയും അവകാശമാണ് പെൻഷൻ എന്ന് പറയുന്നത്. ഇതാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടത് ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണം അഥവാ വിധി നിലനിൽക്കുകയാണ്. കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച ധനമന്ത്രി ധനകാര്യ വകുപ്പ് സമർപ്പിച്ച ഒരു സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് എന്താണ്? പെൻഷൻ അവകാശമല്ല, കേവലം ഒരു ആനുകൂല്യം മാത്രമാണ്. അത് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം, നിർബന്ധിതമായിട്ടുള്ള വ്യവസ്ഥയല്ല എന്ന് സത്യവാങ്മൂലം കൊടുത്തു. കൊടുത്തത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അല്ല. അധ്വാന വർഗ രാഷ്ട്രീയത്തിന്റെ പേരിൽ അധികാരത്തിൽ വന്ന തൊഴിലാളി വർഗത്തിന്റെ അവകാശ സമരങ്ങൾക്ക് വേണ്ടി പൊരുതുന്നു എന്ന് സ്വയം അവകാശപ്പെടുന്ന സിപിഎം നേതൃത്വത്തിലുള്ള മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്താണ് സംസ്ഥാനത്തെ ഹൈക്കോടതിയിൽ, എറണാകുളത്ത് ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു സത്യവാങ്മൂലത്തിൽ സംസ്ഥാന സർക്കാർ പറയുന്നു, പെൻഷൻ എന്ന് പറയുന്നത് ഒരു ആനുകൂല്യം മാത്രമാണ്, അതൊരു അവകാശമല്ല എന്ന് സത്യവാങ്മൂലം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റും ആ ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒക്കെ പണിയെടുക്കുന്ന ജീവനക്കാരോടും തൊഴിലാളികളോടും കാണിക്കുന്ന പ്രതികൂലമായിട്ടുള്ള സമീപനം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ബോർഡ് നിലവിൽ വന്നതിന് ശേഷം, അതുപോലെ തന്നെ എൽഡിഎഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം തൊഴിലാളികൾ അനുഭവിച്ചു വന്നിരുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി പരിമിതപ്പെടുത്തുകയും കുറവ് ചെയ്യുകയും, നേരത്തെ ശമ്പള പരിഷ്കരണം നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി പെൻഷൻകാരുടെ ശമ്പളത്തിലും ആനുപാതികമായ വർധനവുണ്ടാകുമായിരുന്നു എന്നുണ്ടെങ്കിൽ അത് 2017-ന് മുമ്പുള്ള ജീവനക്കാർക്ക് ലഭിക്കുന്നില്ല, നഷ്ടമാകുന്നു എന്ന് പറഞ്ഞാൽ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു അവകാശം നിഷേധിക്കുന്നതിന് തുല്യമാണ്. ആ അവകാശം ഇവിടെ നേരത്തെ പ്രസാദ് സൂചിപ്പിച്ചതുപോലെ ആ അവകാശം വീണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വീണ്ടും സമരവുമായി പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാൻ നമ്മൾ നിർബന്ധിതമായി തീരും. അതിനെക്കുറിച്ച് കൂടി ഇന്നത്തെ ഈ സ്പെഷ്യൽ കൺവെൻഷൻ ആലോചിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
Straight ForwarD, Kollam.